അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, റമദാൻ കഴിയാറായി. റമദാൻ കഴിഞ്ഞാൽ ഇനി പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. നാട്ടിലുള്ള ദീനീ സ്ഥാപനങ്ങളൊക്കെ തുറന്ന് പുതിയ അധ്യയന വർഷത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്കുള്ള അംഗീകൃത രജിസ്റ്റർ ബുക്കാണ് MSR എന്ന് പറയുന്നത്, അഥവാ മുഅല്ലിം സർവീസ് രജിസ്റ്റർ. ഇതാണ് MSR എന്ന് പറഞ്ഞതിന്റെ ഫുൾ. ഒരു അധ്യാപകൻ, ഒരു മദ്രസ അധ്യാപകൻ ജോലി ചെയ്ത് അദ്ദേഹം ജോലി ആരംഭിച്ചത് മുതൽ അദ്ദേഹത്തിന്റെ ഒരു സർവീസ് റെക്കോർഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനൊരുപാട് നിയമങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. MSR വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണ് ഒരു മുഅല്ലിമിനെ സംബന്ധിച്ചിടത്തോളം. അതിന്റെ മറ്റു പ്രധാന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. എന്താണ് MSR? MSR എന്ന് പറഞ്ഞാൽ the Muallim Service Register is the only document proving that the teachers are teaching in the madrasas approved by the Samastha Kerala Islamic Board of Education. ഇതാണ് MSR എന്ന് പറയുന്നത്. അഥവാ സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ അംഗീകൃത മദ്രസകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്കുള്ള ആധികാരികമായ ഒരു രേഖയാണ് ഈ മുഅല്ലിം സർവീസ് രജിസ്റ്റർ അഥവാ MSR. ഇവർ മദ്രസ അധ്യാപകരാണ് എന്ന് തെളിയിക്കുന്ന പ്രധാനപ്പെട്ട ഒരേ ഒരു രേഖയും ഇത് മാത്രമാണ്. പിന്നെ ഓൺലൈൻ മുഖേനയാണ് ഇപ്പോൾ MSR അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ മുഖേന അപേക്ഷിക്കും. അപ്പോൾ പിന്നെ അതിന്റെ ഒരുപാട് പ്രൊസീജിയർ, വേറെ കുറേ കാര്യങ്ങളുണ്ട്. പ്രാദേശികമായി ആളുടെ നാട്ടിൽ ഇയാൾ സുന്നിയാണോ ഇയാൾ സമസ്തക്കാരനാണോ എന്നൊക്കെ തെളിയിക്കാൻ ആ നാട്ടിലുള്ള SKSSF പോലെയുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന് വിശ്വാസ്യതയുള്ള സമസ്തയുടെ പോഷക ഘടകങ്ങളുടെ ഇയാളുടെ പേഴ്സണാലിറ്റി തെളിയിക്കുന്ന രേഖകളും മറ്റു കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടന്ന ശേഷമാണ് MSR നമുക്ക് അനുവദിച്ച് ലഭിക്കുകയുള്ളൂ. സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന്റെ ഓഫീസിൽ നിന്ന് ഓരോ കാലഘട്ടങ്ങളിലും നിശ്ചയിക്കുന്ന ഫീസ് അടച്ച് ഈ വെബ്സൈറ്റ് മുഖേന ആണ് ഇത് ആളുകൾ അപേക്ഷിക്കുക. ഇതിന്റെ മറ്റ് ഞാൻ ഈ പറഞ്ഞ രൂപത്തിലുള്ള പരിശോധനകളും മറ്റൊക്കെ കഴിഞ്ഞാൽ MSRന്റെ ബുക്ക് ഓഫീസിൽ നിന്ന് മദ്രസ കമ്മിറ്റിക്ക് അയച്ചു കൊടുക്കുക ചെയ്യുക. ഇയാൾ ജോലി ചെയ്യുന്ന ആ സമയത്ത് എവിടെയാണ് ജോലി ചെയ്യുന്നത് ആ കമ്മിറ്റിക്കാണ് അയച്ചു കൊടുക്കുക.
അങ്ങനെ പിന്നെ ഇയാളുടെ ID card ഇയാൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ആകത്തുക രൂപം എന്ന് പറയുന്നത്. 1960 മുതലാണ് MSR സംവിധാനം ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ നിലവിൽ വന്നത്. ഇനി ഇതിൻ്റെ മറ്റ് ആനുകൂല്യങ്ങൾ കുറേ ഉണ്ട്. പല ആളുകളും ഈ MSRനെ ഇപ്പോൾ ഈ 89 കാലഘട്ടങ്ങളിലുണ്ടായ പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് ഈ MSR ലഭിക്കാൻ വേണ്ടി പലരും പല കുതന്ത്രങ്ങളിലൂടെയൊക്കെ MSR കരസ്ഥമാക്കിയിരുന്നു. പിന്നീട് ഇതിൻ്റെ നിയമപരമായ കാര്യങ്ങളും മറ്റുമൊക്കെ കുറച്ചുകൂടി കർശനമാക്കിയപ്പോൾ അത്തരം സാധ്യതകളൊക്കെ അടയുകയാണ് ചെയ്തത്. അതിൽ പലരും സമസ്തയെ രൂക്ഷമായി വിമർശിക്കുന്നതൊക്കെ നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ വണ്ടൂർക്കാരൻ മൗലവി മൗലാന അദ്ദേഹമൊക്കെ MSRനെതിരെ ഭയങ്കര പ്രസംഗമൊക്കെ നടത്തിയിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ MSR ഇല്ലാതെ ഒരു മുഅല്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസം തന്നെയാണ്. ഒരു അംഗീകൃത മദ്രസയിൽ അദ്ദേഹത്തിൻ്റെ രേഖയായിട്ട് ഹാജരാക്കേണ്ടത് MSR ആണ്. MSR ഇല്ല എന്ന് പറയുന്നത് വലിയൊരു മൈനസാണ്. പിന്നെ അതിൻ്റെയൊക്കെ പുറമെ വേറെ കുറേ ആനുകൂല്യങ്ങളും ഒരു മുഅല്ലിമിന് സമസ്ത വിദ്യാഭ്യാസ ബോർഡ് നൽകുന്നുണ്ട്. നമ്മൾ ഈ കൈത്താങ് പോലുള്ള പദ്ധതികളെക്കുറിച്ചൊക്കെ വളരെ രൂക്ഷമായി പരിഹസിച്ചുകൊണ്ടും അതിനെ പിന്നെ അപകീർത്തിപ്പെടുത്തിയ കൊണ്ടൊക്കെ പലരും ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഒരു വർഷത്തിൽ മുഅല്ലിമീങ്ങൾക്ക് നൽകുന്ന ഭീമമായ സംഖ്യ തുക, എൻ്റെ അഭിപ്രായത്തിൽ ഈ മുഅല്ലിമീങ്ങൾ ഇത്തരം പ്രചാരകർക്കെതിരെ ഒക്കെ രംഗത്ത് വരണമെന്നാണ്. കാരണം വിവാഹത്തിന്, അതേപോലെ വീട് നിർമ്മാണത്തിന്, രോഗികളായി കഴിഞ്ഞാൽ, പിന്നെ നിശ്ചിത പ്രായം കഴിഞ്ഞിട്ട് ഒരു അധ്യാപകൻ വിശ്രമ ജീവിതത്തിലേക്ക് മാറുമ്പോഴൊക്കെ ഈ MSR correct കൈകാര്യം ചെയ്തു പോകുന്ന ഒരു അധ്യാപകനാണെങ്കിൽ അദ്ദേഹത്തിന് വലിയ ഒരു ആശ്വാസം ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ സാമ്പത്തികമായി ലഭിക്കുന്നുണ്ട്. ഇപ്പോഴും അത് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഈ MSR ഉണ്ടെങ്കിലേ സാധ്യമാവുകയുള്ളൂ. അപ്പൊ MSR എല്ലാവർക്കും ആവശ്യമാണ്. സമസ്തയെ തള്ളി പറഞ്ഞാലും സമസ്തയെ പരിഹസിച്ചാലും സമസ്തയുടെ പ്രസിഡന്റിനെ കണ്ടുകൂടാത്തവര്, സെക്രട്ടറിനെ കണ്ടുകൂടാത്തവര്, SKSSFനെ കണ്ടുകൂടാത്തവര്, SYSനെ കണ്ടുകൂടാത്തവര്, സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡിനെ പരിഹസിക്കുന്നത്, സുപ്രഭാതം കത്തിക്കുന്നവർ, കത്തിക്കാൻ ആഹ്വാനം ചെയ്യുന്നത്, സുപ്രഭാതത്തിനെ പിന്നെ എതിരെ രംഗത്ത് വരുന്ന ഇവർക്കൊക്കെ MSR എല്ലാവർക്കും ആവശ്യമാണ്. അതിനകത്ത് കാരണം എന്താ വെച്ചാൽ ഈ MSRന് കുറെ പ്രത്യേകത, MSR ഇല്ലാതെ ഒരു മുഅല്ലിമിന്റെ ഒരു ആനുകൂല്യവും ലഭിക്കുകയില്ല. ഒന്നാമത്തെ കാര്യം അതുതന്നെയാണ്. പിന്നെ MSR ഇല്ലാത്തവർക്ക് സമസ്തയുടെ കീഴിലുള്ള യോഗ്യതാ പരീക്ഷകളിലോ പൊതുപരീക്ഷ സൂപ്പർവൈസർ സേവനത്തിനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊന്നും സാധിക്കൂല. പിന്നെ മുഅല്ലിം ട്രെയിനിങ് ക്ലാസ്, ഹിസ്ബ് ക്ലാസ്, ലോവർ ഹയർ സെക്കൻഡറി പരീക്ഷകൾ, മറ്റു ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള പരീക്ഷകൾ, ജമിയത്തുൽ മുഅല്ലിമീൻ്റെ കീഴിലൊക്കെ നടത്തുന്ന പരീക്ഷകൾ, ഇതിലൊക്കെ പ്രവേശനം ലഭിക്കണമെങ്കിൽ ഈ MSR നിർബന്ധമാണ്. പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ MSRന് വേണ്ടിയിട്ട് വലിയ ആവശ്യക്കാരാണ് എല്ലാവരും. എന്നാൽ സമസ്തയോട് ഇവർക്കൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ കാര്യലാഭത്തിന് വേണ്ടിയിട്ട് ഈ MSR കൈവശപ്പെടുത്താൻ കുതന്ത്രങ്ങളിലൂടെയൊക്കെ കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്ന ചില ആളുകളുണ്ട്. ഇപ്പൊ നിലവിലുള്ള സാഹചര്യത്തിൽ നമുക്കറിയാം, സമസ്തയുടെ നേതാക്കളെ രൂക്ഷമായി വിമർശിക്കുക, പരിഹസിക്കുക, അവർക്കെതിരെ എഴുത്തുകുത്തുകൾ നടത്തുക തുടങ്ങിയ കാര്യങ്ങളുമായി മുൻപന്തിയിൽ നിന്ന ആളുകൾക്കൊക്കെ MSR തീർച്ചയായും തടയപ്പെടും. അപ്പോ അത്തരം ചില ഗ്രൂപ്പുകളിൽ, ഗ്രൂപ്പ് ഏതാണെന്ന് ഞാൻ പറയേണ്ടതല്ല, സുഹാബി ഗ്രൂപ്പുകളിൽ നടന്ന ചർച്ചയുടെ ഏതാനും വോയിസുകൾ എൻ്റെ കയ്യിൽ കിട്ടിയതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ മാനേജ്മെന്റ് അതേപോലെ സംഘടനയുടെ സമസ്തയുടെ കീഴ് ഘടകങ്ങളൊക്കെ വളരെ ജാഗ്രത കാണിക്കേണ്ട സമയമാണിത്. ഇത്തരം ആളുകൾ MSR മോഷ്ടാക്കൾ നമുക്ക് ചുറ്റും വട്ടമിട്ട് ഇരുളിന്റെ മറവിലൂടെ നടക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയുക. ഞാൻ ചില വോയിസുകൾ കേൾപ്പിച്ചുതരാം.
അതെന്തിനാണ് പുതിയ MSR കിട്ടണമെങ്കിൽ ഷജറ വേണമെന്ന് പറഞ്ഞ്? ഒറിജിനൽ യഥാർത്ഥ സമസ്തക്കാരനായാ മതി. അതെ, സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തെ അംഗീകരിക്കുന്നവരായാ മതി. അല്ലാതെ ഹമീദ് ഫൈസിനെ അംഗീകരിക്കുന്നവര് മുക്കത്തിനെ സലാഹുവിനെ അംഗീകരിക്കുന്നവരൊന്നല്ലല്ലോ. സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തെ അംഗീകരിക്കുന്നവരല്ലേ നമ്മളൊക്കെ. ഞാനിപ്പോ എന്റെ MSR ഒതുക്കി, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അപ്പോ MSR കിട്ടണമെങ്കിൽ എന്തിനാണ് ഷജറയാകണത്? സമസ്തക്കാരനായാൽ പോരെ? മുക്കത്തിന് അംഗീകരിക്കണോനാകണോ? ഹമീദ് ഫൈസിനെ അംഗീകരിക്കണോനാകണോ എന്നൊക്കെയാണ് പറയണത്. വളരെ പരിഹാസത്തോടു കൂടിയാണ് ഇവനീ സംസാരിക്കുന്നത്. അതായത് സമസ്തയുടെ സെക്രട്ടറിയെ അംഗീകരിക്കൂല, സമസ്തയുടെ പ്രസിഡന്റിനെ അംഗീകരിക്കൂല, സമസ്തയുടെ മുഷാവറയെ അംഗീകരിക്കൂല, മുഷാവറയുടെ തീരുമാനങ്ങളെ അംഗീകരിക്കൂല, പക്ഷെ ഞാൻ സമസ്തക്കാരനാണ്, ഞാൻ സമസ്തക്കാരനാണ്. ഇങ്ങനത്തെ ഒരു പുതിയ ഈ ആർക്കും മുൻപൊന്നും പരിചയമല്ലാത്ത ആദ്യം ഒരു പുതിയ സമസ്തക്കാരിപ്പുണ്ട്. അവരാണ് ഇതിൻ്റെ ഈ MSR മോഷ്ടാക്കളിൽ ഒരു വിഭാഗം. ഇനി ഞാൻ അടുത്തൊരു വോയിസ് കൂടി കേട്ടു.
നാട്ടിലെ SKSSFല് 90% ഷജറകളല്ല. നാട്ടിലെ SKSSFന്റെ ആളുകൾ പറഞ്ഞാൽ ചെറിയ കുട്ടികളായിരിക്കും. ഒന്ന് ഒരു 10% 5% സ്ഥലത്തുണ്ട് ചില സ്ട്രോങ് ഉള്ള ആളുകൾ. അവരെ തന്നെ അങ്ങനെ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് മാലിന്യം പറ്റിയോ വിറ്റോ SMF വിറ്റോ ഒക്കെ ബന്ധപ്പെട്ട് കണ്ട് അത് വാങ്ങാനുള്ള പണിയെടുക്കണം. നമ്മളത് ഒഴിവാക്കല്ല വേണ്ടത്. MSR വേണ്ട. സമസ്ത നമ്മളെ സംഗതിയാണ് സമസ്ത, നമ്മളെ സംസ്ഥാനമാണ് സമസ്ത. അതിലെ ചില ആളുകൾ ദുരുപയോഗം ചെയ്യുമ്പോൾ നമ്മൾ അതിൽ നിന്ന് പിന്മാറല്ല വേണ്ടത്. നമ്മളെ.
അതായത് നാട്ടിലെ SKSSFന്റെ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ SKSSFന്റെ ചെറിയ കുട്ടികളായിരിക്കും. പ്രാദേശിക കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞാൽ 16, 18, 20-ന്റെ താഴെ വയസ്സുള്ള കുട്ടികളായിരിക്കും. അപ്പൊ അവരെ കയ്യിൽ നിന്ന് അവർക്കിപ്പോ കാര്യങ്ങൾ കൃത്യമായിട്ടൊന്നും അറിയാൻ സാധ്യതയില്ല എന്നൊക്കെ ആയിരിക്കും ഇവർ കണക്കൂട്ടുന്നത്. പക്ഷേ ഇവരെ കണക്കൂട്ടൽ തെറ്റാണ്, അത് വേറെ വിഷയം. അത് MSRന് വേണ്ടി ചെല്ലി അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പിന്നെ SKSSFന്റെ കുട്ടികളെ കയ്യിൽ നിന്ന് തന്നെ അത് പറഞ്ഞ് പറ്റി പറഞ്ഞ് വാങ്ങാൻ സാധിക്കും. രണ്ടാമത്, അതിന് സാധിക്കൂലെങ്കിൽ അതിന് സാധിക്കുന്ന രീതിയിൽ മഹല്ല് കമ്മിറ്റി മാനേജ്മെന്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അവരെ കൊണ്ട് സമ്മർദ്ദത്തിലാക്കി ചെയ്യിപ്പിക്കാനുള്ള പരിപാടി. അതായത് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു ദുരന്തമുണ്ട്. അതായത് നമ്മൾ ചില രാഷ്ട്രീയക്കാരെ നമ്മളെ കൂടെയുള്ള ആളുകളാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ചില മദ്രസയുടെയും മഹലിന്റെയൊക്കെ സെക്രട്ടറി സ്ഥാനത്തും പ്രസിഡന്റ് സ്ഥാനത്തൊക്കെ അവരോധിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അടുത്ത ജനറൽ ബോഡി വരുമ്പോൾ അതൊക്കെ ആ നാട്ടിലെ പ്രാദേശിക ആളുകൾ കൂടിയിട്ട് കൈകാര്യം ചെയ്ത് അതൊക്കെ ക്ലിയർ ആക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളെ നാട്ടിൽ <laughs> എല്ലാ പിന്നെ ആദർശപരമായുള്ള കഷ്ടനഷ്ടങ്ങളും അനുഭവിക്കേണ്ടി വരും. അത് വേറെ വിഷയം. അത് ഇൻഷാ അല്ലാ അതാത് പ്രാദേശിക നാട്ടുകാർ കൈകാര്യം ചെയ്യേണ്ട, അവർ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണത്. അപ്പോൾ നമ്മളങ്ങനെ വിശ്വസിച്ച് ഏൽപ്പിച്ച പലരും ഇപ്പം നിലവിലുള്ള വിഷയങ്ങൾ വന്നപ്പോൾ സമസ്തയുടെ കൂടെ നിൽക്കാതെ സമസ്തയെ പരിഹസിച്ചും സമസ്ത പുറത്താക്കിയ സംവിധാനങ്ങളെ ഏറ്റുപിടിച്ചും നടക്കുന്ന അങ്ങനത്തെ ചില സെക്രട്ടറി പ്രസിഡന്റുമാരുള്ള മാനേജ്മെന്റോ മഹല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ പിടിച്ചിട്ട് MSR കൈവശപ്പെടുത്താനുള്ള ആലോചനയാണ് ഈ നടക്കുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം.
നാട്ടിലും അങ്ങനെ ഒരു പ്രശ്നം വരുന്ന ഇതുവരെ വന്നതായിട്ട് കേട്ടിട്ടില്ല. MSR cut ചെയ്യുന്ന പ്രശ്നം അത് വാഫികൾക്കൊക്കെ അന്ന് ആ നിയമപരമായിട്ട് ഓല് സമസ്ത എതിർത്തെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് ഇപ്പൊ എന്താ സ്ഥിതി എന്നറിയില്ല. പക്ഷെ വാങ്ങാൻ കഴിയുന്ന ആളുകൾ മുഴുവൻ വാങ്ങണം. വാഫികളുടെ അഭിപ്രായത്തില് SMF SYS ആയിട്ടൊക്കെ ബന്ധപ്പെട്ടാൽ അതും കിട്ടാൻ സാധ്യതയുണ്ട്. അതും നമ്മൾ ഉപയോഗപ്പെടുത്തണം. SKSSF തന്നെ നോക്കിക്കണ്ടല്ലോ.
കണ്ടോ? അപ്പോ ഇത് അടുത്ത കക്ഷി ഇവൻ കൊടുക്കുന്ന ഉപദേശം എന്താണ്? നാട്ടില് ഓന്റെ അനുഭവത്തിൽ ഇപ്പൊ നാട്ടിൽ അങ്ങനെ ഒരു MSR തടയുന്ന വിഷയമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ MSR അങ്ങനെ തടയുന്ന വിഷയം ഉണ്ടെങ്കിൽ അത് കിട്ടാനുള്ള മാർഗം നമ്മൾ നോക്കണം. അതിന് SMFിനെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വാങ്ങണം എന്നാണ്. നമുക്കറിയാം SMFന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് അതിൽ വലിയ പ്രതീക്ഷ. കാരണം നളന്ദയിൽ സമസ്തക്ക് സമാന്തരം ഉണ്ടാക്കാൻ ഓടി നടന്ന ആളുകളൊക്കെയാണ് ഇപ്പൊ നിലവിൽ SMFന്റെ കൈകാര്യങ്ങൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ. ഇൻഷാ അള്ളാഹ് അതിനൊക്കെ ഒരു അറുതി ഉണ്ടാവും. അള്ളാഹുവിന്റെ ദീനാണ് സുന്നത്ത് ജമാഅത്ത് സമസ്ത എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കളിക്കാനൊന്നും ആരെയും റബ്ബ് അനുവദിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. തീർച്ചയായിട്ടും അതൊക്കെ അതിൻ്റെതായ നേരെ വഴിയിലേക്ക് അത് വരും. പക്ഷെ നിലവിൽ ഉള്ള അവസ്ഥ ഇങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് SMFന് ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്കത് കൈവശപ്പെടുത്താൻ സാധിക്കുന്നതാണ് ഇവന്റെ പ്രതീക്ഷ. മാത്രമല്ല, അവൻ വലിയ ഒരു ഉപദേശം കൂടി കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മൾ വാഫികൾക്കും MSR വാങ്ങിക്കൊടുക്കണം. ഏത് വാഫികൾക്ക്? പ്രസിഡന്റിനെ, അവിടെയാണ് പ്രസിഡന്റിനെ നമ്മൾ പിന്നെ സ്ഥാനത്ത് നിന്ന് സമസ്തയിൽ നിന്ന് പുറത്താക്കും. ഏയ് പ്രസിഡന്റിനെ സമസ്തയിൽ നിന്ന് പുറത്താക്കും, എന്നിട്ട് സമസ്തയെ നമ്മൾ പിടിച്ചെടുക്കും എന്നൊക്കെ മറ്റേ ഹക്കീം മൗലവിയുടെ ഉപദേശം കേട്ട് അതിന് വാഫികൾ പ്രതിജ്ഞ എടുക്കണമെന്നാണല്ലോ. ആ പ്രതിജ്ഞ എടുത്ത വാഫികളെ അവർക്കും MSR പിന്നെ തടഞ്ഞു വെച്ചിട്ടുണ്ട് ചിലർക്കൊക്കെ. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ അപ്പോൾ ആ തടഞ്ഞു വെച്ചത് അവർക്കും അത് വാങ്ങിക്കൊടുക്കണം. അതിന് SMF പോലുള്ള ഇന്ന് സമസ്തയുടെ പല വിഷയങ്ങൾക്കും സമാന്തരം ഉണ്ടാക്കാനും മറ്റുമൊക്കെ നടക്കുന്ന ചില ആളുകൾ കൈകാര്യം ചെയ്യുന്ന മേഖലയിൽ അല്ലെങ്കിൽ അവരുടെ പിടിയിൽ പെട്ടുപോയിട്ടുള്ള ചില കീഴ്ഘടകങ്ങളെ പോഷക ഘടകങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നടത്തി കൊടുക്കണം എന്നാണ് അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചതികൾ ഇനിയും നടക്കും. ബഹുമാനപ്പെട്ട സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങളുടെ വാക്കുകൾ നമ്മൾ മറക്കാതിരിക്കുക. ഞാനത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ചതികൾ നടന്നിട്ടുണ്ട്, ഇനിയും നടക്കും. ഇപ്പോഴും ചതികൾക്കുള്ള ഗൂഢാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ ആദർശ കോട്ടയെ ഇതിന് പ്രതിരോധം തീർക്കാൻ, ഇതിന് കാവലൊരുക്കാൻ സുന്നി സമൂഹം പ്രതിജ്ഞാബദ്ധമായി കണ്ണും കാതും തുറന്നു വെച്ച് കാവലിരുന്നിട്ടില്ലെങ്കിൽ അള്ളാഹുവിനോട് സമാധാനം പറയേണ്ടി വരും. ഇൻഷാ അള്ളാഹ് എല്ലാ കുതന്ത്രക്കാരിൽ നിന്നും ഈ പ്രസ്ഥാനത്തെ അള്ളാഹു സംരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.